സാർ, എന്തുകൊണ്ട് ഞാനടക്കമുള്ള ഭൂരിഭാഗം യുവാക്കളും വിദേശത്തേക്ക് തൊഴിൽ തേടി
ക്ലിയർ ആവുന്നില്ലല്ലോ.
ഹലോ, എന്തുകൊണ്ട് ഞാനടക്കമുള്ള യുവാക്കൾ ഭൂരിഭാഗവും വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നു? എന്ത് ഇവിടെ
എക്കോ ഇടാതെ എന്ന് പറഞ്ഞേ
ഹലോ,
ആണ്, അല്ലെങ്കിൽ ഒന്ന്
തൊഴിൽ തേടിയേ തൊഴിൽ തേടി വിദേശത്തേക്ക് എന്തുകൊണ്ട് യുവാക്കൾ പുറത്തേക്ക് പോകുന്നു?
തൊഴിൽ തേടി
ഇവിടെ ശമ്പളക്കുറവായതുകൊണ്ടാണല്ലോ ഇത് ഭൂരിഭാഗം വിദേ യുവാക്കൾ പുറത്തേക്ക് പോകുന്നത്. എന്താണ് ഈ ശമ്പളക്കുറവ് വരാൻ കാരണം? ഇവിടെ ഏത് കോഴ്സ് പഠിച്ചിരുന്നാലും ഇരുപതിനായിരം ഇരുപത്തയ്യായിരം താഴെ ഇവിടെ കേരളത്തിൽ ശമ്പളം കിട്ടുന്നുള്ളൂ. അപ്പൊ പുറത്ത് എന്ത് ജോലി ചെയ്യാനും താല്പര്യമുണ്ടെന്ന് സാർ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ് കേട്ടായിരുന്നു. അപ്പൊ പുറത്ത് എന്ത് ജോലി ചെയ്താലും ഇവിടെ നാണക്കേടായതുകൊണ്ടാണല്ലോ അവിടെ ജോലി ചെയ്യുന്നത്. അവിടെ അതിനേക്കാൾ ശമ്പളം കൂട്ടുന്നു, ഇവിടെ ശമ്പളം വളരെ കുറവാകുന്നു. എന്താ അതിനൊരു പോംവഴി? അതിന് യുവാക്കൾ ഇത്രയും വേഗം കുടിയേറുന്നത്, മൈഗ്രേഷനുള്ള കാരണം എന്തുകൊണ്ടാണ് ഇവിടെ ഇവിടെ ശമ്പളക്കുറവാണല്ലോ മെയിനായിട്ട്.
ശമ്പളം കുറവ് ഉള്ള ആളുകൾ ശമ്പളം കൊടുക്കുന്നവരായി മാറുക. അപ്പോൾ ആ പ്രശ്നം തീരും. കാര്യം പിടികിട്ടിയോ? ശമ്പളം മേടിക്കുന്നവനാകണമെന്ന ജീവിത ലക്ഷ്യമായിട്ടല്ല ജീവിക്കേണ്ടത്. പത്ത് പേർക്ക് ശമ്പളം കൊടുക്കുന്നവനായിട്ട് ഞാൻ മാറും എന്നുള്ള ജീവിത ലക്ഷ്യമായിട്ട് ജീവിച്ചാൽ ഈ പ്രശ്നം തീരും. കേരളം ഫ്ലറിഷ് ചെയ്യും. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവരും ജനിച്ചു വീഴുന്നത് തന്നെ ശമ്പളം മേടിക്കാൻ പറ്റുന്നവരാകാൻ പറ്റുമോ എന്നാ ചിന്തിച്ചോണ്ടാണ്. പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ ചിന്തയുടെ കുഴപ്പമാണ് അത്. എന്നാൽ ഇന്ത്യയിലെ മറ്റു പല സ്റ്റേറ്റുകളിലും ജനിച്ചു വീഴുന്ന ആളുകൾ പത്ത് പേർക്ക് ശമ്പളം കൊടുക്കുന്നവനായിട്ട് എങ്ങനെ മാറാമെന്ന് ചിന്തിക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ടും വാണിജ്യപരമായിട്ടും അവർ കുതിക്കുന്നു. അവർക്ക് സ്വന്തം നിലയിൽ നിലനിൽക്കാനുള്ള വരുമാനം ആ സംസ്ഥാനത്തുണ്ടാവുന്നു. നമ്മുടെ പരമ്പരാഗത ചിന്തയിൽ ശമ്പളം മേടിക്കുന്നവരാകണം, നല്ല ശമ്പളം കിട്ടുന്ന തൊഴിൽ ഇത് എന്ന് പറഞ്ഞാണ് നമ്മളെ വളർത്തുന്നത് തന്നെ, അല്ലേ? സംരംഭകരാകൂ. ഇതെല്ലാത്തിനും ചെറിയൊരു ടൂറിസം പ്രോജക്റ്റ് ആവട്ടെ. നിങ്ങൾ എന്തിന് കുറച്ചു മുമ്പ് മാഡം എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തതിൻ്റെ കാര്യം. കേരളത്തിൽ ഒരു നല്ല കക്കൂസ് പണിതിട്ടാൽ നിങ്ങൾക്ക് സമ്പന്നനാവാം. സംശയമുണ്ടോ? ആവശ്യ നേരത്ത് കക്കൂസിന് പകരം വേറെ എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ടോ? ചോദിക്കുന്ന കാശ് നിങ്ങൾ കൊടുക്കില്ലേ? അപ്പൊ അത് സ്ട്രാറ്റജിക്കായ സ്ഥലത്ത് കക്കൂസ് പണിയണം. എത്ര ചോദിച്ചാലും കാശ് കിട്ടുന്ന മറ്റും. അതായത് സാധ്യതകളുടെ അനന്തമായ ഒരു ലോകമാണ് ഈ ഈ പറഞ്ഞ കേരളം എന്ന് പറയുന്നത്. ടോയ്ലറ്റ് ഇല്ലാത്തടത്ത് നല്ലൊരു ടോയ്ലറ്റ് പണിതിട്ടാൽ പോലും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകും.
ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഞാൻ ക്വസ്റ്റ്യന് ഈ ഞാൻ മിനിയൂട്ടിയിലെ മിനിയൂട്ടി അടുത്താണ് ഉള്ളത്, മിനിയൂട്ടി അടുത്തുള്ളത്.
കാരണം മനുഷ്യന്റെ ആവശ്യങ്ങൾ തിരിച്ചറിയുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിൽ യുവാക്കളോട് ഞാൻ സാധ്യതകളെ കുറിച്ച് പറയേണ്ടതില്ല.
അപ്പോൾ അവിടെയുള്ള കുറേ കരിങ്കല്ലുകൾ മാന്തിയിട്ടാണ് വികസനങ്ങൾ ഉണ്ടാക്കുന്നത്.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയ്ക്കുണ്ടായ മനുഷ്യൻ മനുഷ്യന്റെ ആവശ്യങ്ങൾ കണ്ടെത്തി സംരംഭകരായി
പക്ഷേ അവിടുത്തെ പ്രകൃതിയെ സൂക്ഷിക്കണം എന്നാണ് സാറ് പറയണത്. അതപ്പോൾ എങ്ങനെ സാധ്യമാക്കുന്നുള്ളൊരു രൂപത്തിലുള്ള ചോദ്യമാണ്.
അത് ചോദ്യം ഫ്രെയിം ചെയ്യണം.
കോടീശ്വരന്മാരായ
ഒന്ന്, പ്രകൃതി
ആ,
ഇന്ത്യക്കാരുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ
സംരക്ഷണം
അത് നമ്മൾ വെച്ചു.
നോക്കൂ.
അല്ല, പ്രകൃതി സംരക്ഷണവും ടൂറിസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം.
സൊമാറ്റോ എന്ന് കേട്ടിട്ടില്ലേ?
നമ്മൾ
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു അതിഥി വീട്ടിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന ഒരു തൊഴിലിടത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് കിട്ടുന്ന ഒരു സംവിധാനം, അതിൻ്റെ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നതിനെ തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനാണ് സൊമാറ്റോ ആരംഭിച്ചത്. ഇതേപോലെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന എന്തെല്ലാം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ലിസ്റ്റ് എടുത്ത് നോക്കിയേ. മലയാളി ആഗ്രഹിക്കുന്ന, അല്ലെ നിങ്ങളുടെ ഗ്രാമത്തിലുള്ളവർ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്തിലുള്ളവർ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ പട്ടണത്തിലുള്ളവർ ആഗ്രഹിക്കുന്ന എന്തെല്ലാം ഉണ്ട്. ഞാൻ ഈയിടെ ഒരു കോളേജിൽ ചെന്ന് സംസാരിച്ചപ്പോൾ ആ കുട്ടികളോട് പറഞ്ഞു, ഡിഗ്രിക്കെങ്കിലും പഠിക്കുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മാസം ഒരു പതിനായിരം രൂപയെങ്കിലും വരുമാനം ഉണ്ടാക്കാനുള്ള വഴി കണ്ടുപിടിക്കണം. മാതാപിതാക്കളുടെ അടുത്തുനിന്ന് പോയിട്ട് പൈസ മേടിക്കാൻ, സിനിമ കാണാനും ഭക്ഷണം കഴിക്കാനുള്ള പൈസ മേടിക്കുന്നത് നാണക്കേടാ, അത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിനുള്ള വഴികൾ എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ എത്രയെത്ര സാധ്യതകളുണ്ട്. ഇപ്പോ നമ്മുടെ പല ഗ്രാമങ്ങളിലെയും വീടുകളിൽ വൃദ്ധർ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ വിദേശത്തുള്ള നിരവധി ഗ്രാമങ്ങൾ ഞങ്ങളുടെ ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്, പാല, കോട്ടയം പ്രദേശങ്ങളിലൊക്കെ. ഈ വീട്ടുകാരെ എല്ലാം കണക്ട് ചെയ്ത് ഇവർക്കാവശ്യമുള്ള സർവീസുകൾ നമുക്ക് ചെയ്തു കൊടുത്തൂടെ? മരുന്ന് മേടിച്ചു കൊടുക്കേണ്ടവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാം. എന്തിനേറെ ഇവരെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം ഒരു ദിവസം, അതിനൊരു മൂവായിരം രൂപ ഫീസ് അങ്ങ് ഇടണം.